നമുക്ക് ലൈവായിട്ട് കുറച്ച് സാധനങ്ങൾ ചെയ്യാമേ. ഞാൻ ഇതൊരു ബോട്ടിലാണ്. ഒരു ബോട്ടിലിൻ്റെ ഹാഫ് ഇവിടെ കണ്ടിച്ച് ഇങ്ങനെ ഇവിടെ കയറ്റി കേട്ടോ. മറ്റേ ബോട്ടിലിൻ്റെ ഹാഫ് ഇവിടെ മറ്റേ അടിവശത്തോട്ട് ഇങ്ങനെ കയറ്റി ചെറിയ ബോട്ടിലാക്കി മാറ്റി കേട്ടോ. ഇപ്പോൾ കണ്ടത് ചെറിയ ബോട്ടിലാണേ. അപ്പം ഇനി നമുക്ക് ഇത് ഞാൻ നോക്കിയിട്ട് പോകുന്നില്ല കേട്ടോ. കുറേ നേരം ശ്രമിച്ച് നോക്കട്ടെ, ഇതൊന്നും കൂടെ പോകാമേ. നേരത്തെ കുറച്ചപ്പോൾ പോകുന്നില്ലായിരുന്നു. കുറച്ച് നേരം ചൂടുവെള്ളത്തിലകത്തൊക്കെ ഇട്ട് വെച്ച് ഇതിന് നമുക്ക് കളയാം. അതെ, ഇപ്പം ഇത്രയായല്ലോ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കൂടെ ഇച്ചിരി ഇതെന്താ പറയുക, ഇച്ചിരി നമ്മുടെ ഗ്ലൂവും ഇത് ഫെവിക്കോളും ഇതും കൂടെ ഉള്ളതാണ്. ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ പിന്നെ നമുക്ക് ഇച്ചിരി നേരം പേപ്പറും ഇടാതെ ചെയ്യാം. ഞാനിപ്പോൾ ആദ്യം ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെക്കുവാണ്. നമ്മുടെ സാധാ പേപ്പർ ഇതിനൊരു ബേസ് കൊടുക്കാൻ വേണ്ടി. കാരണം വെച്ചാൽ കാരണം ഇത് പ്ലാസ്റ്റിക് അല്ലേ, അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്താൽ ഇച്ചിരി സമയം പിടിക്കും. അപ്പം ഞാനിതിന് ഫെവിക്കോളിൻ്റെ വാട്ടറാണേ. So just spread as much as you want. And just do it. And you can use anything paper. Okay, നല്ല പേപ്പർ യൂസ് ചെയ്യുന്നതിന് പകരം നമുക്ക് പന്ന പേപ്പർ യൂസ് ചെയ്യാം. If you feel that glue come ആണെങ്കിൽ you can just pour same like this.
ആ, എൻ്റെ കൈ മുഴുവൻ കേട്ടോ. Don't think it's so much mess, sorry. ഇപ്പം തോന്നുവാണ് just pouring little bit of glue also, because already glue is in the water. Okay, glue ഉണ്ട്. Then also I am just pouring because you feel like the water is too much consistency, then you can add more glue. തോന്നുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെയൊക്കെ ഗ്ലൂ ഒക്കെ ഒഴിക്കാം. ഇനി ഇത് ഉണങ്ങണം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഉണങ്ങുന്നിടം വരെ live നടക്കത്തില്ല. എന്നാലും ഇപ്പം എൻ്റെ ഫുൾ വീഡിയോ ഉണ്ടാക്കി ഞാൻ ഇടാം. I get free time now only, so I just started. Otherwise so much things I have to do at home also. വീട്ടിലെ പണിയൊക്കെ കഴിയണ്ടേ, അതുകൊണ്ട് എത്ര സ്പേസ് ഉണ്ടോ you can just do how much space you feel you can add. Okay. You can use whatever water, but I am just using this because എന്തിനാ വേസ്റ്റ് ചെയ്യുന്നത്? न्यूज़पेपर रद्दी वालों को देने से अच्छा है you can use it at home ना. So I am just pouring like this. It need time to dry. Dry ചെയ്യാൻ സമയമെടുക്കും. പക്ഷേ സോറി കേട്ടോ, എൻ്റെ ക്യാമറ ഇളകും. കാര്യമില്ല, സമയമാട്ടോ. So around I think I have done. So ഇത് ഉണങ്ങട്ടെ കേട്ടോ. ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ ബാക്കി നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
ഇത് ഡ്രൈ ആവട്ടെ. ബാക്കി process you can watch full video after when I do this thing. Okay, oh my God, എൻ്റെ കൈ മുഴുവൻ ഡ്രൈ ആയി. Let me show you one thing. I made this not much full, ആയില്ല ഫുള്ള്, പക്ഷേ ഫുള്ളാക്കി തരാം കേട്ടോ. Have to finish ആയില്ല കേട്ടോ. ഫിനിഷ് ആയി കഴിയുമ്പോൾ നമുക്കിതിനെ കാണിക്കാം. നല്ലൊരു ക്യൂട്ട് ഹൗസ് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ഓക്കെ, എന്നാൽ चलो बाद में मिलेंगे. Okay, tata, bye bye guys.